അനിവാര്യമായ ഒരു സാഹചര്യത്തിലേക്ക് തള്ളിവിട്ടപ്പോഴാണ്, ഞാനിത് അടിവരയിട്ട് പറയുക, ഈ പേജർ സംവിധാനം ഉപയോഗിച്ചുകൊണ്ടുള്ള ഏറ്റവും വലിയ കടന്നാക്രമണം ആലോചിച്ചുകൊണ്ടിരുന്ന സമയത്ത് അനിവാര്യമായ ഒരു സാഹചര്യത്തിലാണ് ISRAEL ഇത് ചെയ്തിരിക്കുന്നത്. അധിനിവേശ ശക്തികളുടെ കൂട്ടത്തിൽ എവിടെയെങ്കിലും ISRAEL ഉണ്ടോ? ISRAEL ഒരു രാജ്യത്തെ ആക്രമിക്കാൻ പോകുന്നില്ല. ISRAEL പാകിസ്ഥാനെ ആക്രമിക്കാൻ വരുന്നില്ല, ഇന്ത്യയിലേക്ക് ചൈനയിലേക്ക് വരുന്നില്ല. ലോകത്തിൽ ആക്രമണത്തിൽ നടക്കുന്ന ഇസ്ലാമിക അധിനിവേശ ശക്തികൾ. ഈ ചർച്ച ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ വരുന്ന കമന്റ് നോക്കിയാൽ അറിയാം എവിടെ നോക്കിയാണ് ആരാണ് വടിയെടുക്കാൻ തയ്യാറാവുന്നുള്ള വിവരം.
അതെ അതെ
പക്ഷെ ഒരു കാര്യമുണ്ട്, ഇതൊക്കെ പറഞ്ഞാലും മാനവരാശിക്ക് ഇതിനെയൊക്കെ അതിജീവിച്ചേ പറ്റുള്ളൂ.
പറ്റും. ഇസ്രായേലിന്റെ ആണവ കേന്ദ്രം, ന്യൂക്ലിയർ, അവർ കൃത്യമായിട്ട് ഇവർക്ക് ഈ വളരെ ശക്തമായ ന്യൂക്ലിയർ എഫക്ട്സ് കയ്യിലുണ്ടെങ്കിൽ പോലും അത് അംഗീകരിക്കാൻ തയ്യാറായിട്ടില്ല. കാരണം അതിന്റെ രഹസ്യം എന്താണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇതേ വാക്കുകളാണ് അവരും അന്ന് ഉപയോഗിച്ചത്. ഞങ്ങൾ എന്തായാലും ആദ്യ വെടി പൊട്ടിക്കില്ല, പക്ഷേ ഞങ്ങളുടെ ചുറ്റുപാടിൽ ആരെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ എന്തായാലും കൈയും കെട്ടി നോക്കി നിൽക്കില്ല എന്ന് പറയുന്നു. അത് തന്നെയല്ലേ സാർ ഈ ഹമാസ് കയറി അടിച്ചതിന് പിന്നാലെ പിന്നെ നമ്മൾ കണ്ടുവന്നതെല്ലാം അത് തന്നെയല്ലേ?
ഇല്ല, ഒന്നുമല്ല ശ്രീജ, ഇപ്പൊ ഈ അടുത്ത ഈ 2 ദിവസം ഉണ്ടായ കാര്യം തന്നെ മതി.
അതെ,
ഇത്രയും 5000 ഡിവൈസസിനകത്ത് ഈ എന്താ പറയുക എക്സ്പ്ലോസീവ് പ്ലാന്റ് ചെയ്ത അവർക്ക് വേണമെങ്കിൽ ഈ മരണസംഖ്യ 5000 × 50 ആക്കായിരുന്നു, ഇല്ലെങ്കിൽ 5000 എങ്കിലും ആക്കായിരുന്നു.
ആക്കാൻ പറ്റും സാർ. അപ്പോഴേ ഒരു കാര്യം ആക്കാൻ പറ്റും.
അന്നേരവും അവരത് കൺട്രോൾ ചെയ്ത ഒരു ഡിവൈസ്. ഒരു കാര്യം. രണ്ടാമത് വേറൊരു കാര്യം, ഇത് 2 ദിവസം കൊണ്ടുണ്ടാക്കിയതാണോ? അല്ലല്ലോ, മാസങ്ങൾക്ക് മുമ്പ്
അതെ അതെ അതെ, 2 വർഷം വരെ ആകാമെന്നും പറയുന്നുണ്ട് ഇപ്പോഴത്തെ പഠനങ്ങൾ.
ഇനിയും തയ്യാറാക്കി വെച്ച വേറെ കാര്യങ്ങളുണ്ട്.
ഉണ്ടാവാം,
പക്ഷെ അത് പ്രയോഗിക്കുന്നത്, ഞാൻ വീട്ടിൽ വെട്ടുകത്തിയും മേടിച്ചു വെക്കും, കോടാലിയും മേടിച്ചു വെക്കും, എല്ലാം മേടിച്ചു വെക്കും. പക്ഷെ ആവശ്യത്തിന് ഉപയോഗിക്കുള്ളൂ, അത് ചുമ്മാ എടുത്ത് വെട്ടുകയല്ലോ എന്ന് പറഞ്ഞതുപോലെ അവരെ അനിവാര്യമായ ഒരു സാഹചര്യത്തിലേക്ക് തള്ളിവിട്ടപ്പോഴാണ്, ഞാനിത് അടിവരയിട്ട് പറയുക, ഈ പേജർ സംവിധാനം ഉപയോഗിച്ചുകൊണ്ടുള്ള ഏറ്റവും വലിയ കടന്നാക്രമണം ആലോചിച്ചുകൊണ്ടിരുന്ന സമയത്ത് അനിവാര്യമായ ഒരു സാഹചര്യത്തിലാണ് ISRAEL ഇത് ചെയ്തിരിക്കുന്നത്. അന്നേരവും അതിൻ്റെ പ്രഭാവം അത്ര വിപുലമാകാതിരിക്കാതെ കൺട്രോൾ ചെയ്യുന്ന പരുവത്തിൽ ഇപ്പൊ കണ്ടതുപോലെ മരണസംഖ്യ വളരെ കുറവായ രീതിയിൽ അപകടം വളരെ ഇതാണ് സമ്മതിക്കുന്നത്.
കുറവാണ്.
ആ ഒരു ഉത്തരവാദിത്വം അവർ കാണിച്ചത് ഈ പറയുന്ന ഈ ജിഹാദികൾ, ഭീകരവാദികൾ എന്നെങ്കിലും കാണിച്ചിട്ടുണ്ടോ? ഒരാളെ കൊല്ലുന്നതിന് സാഹചര്യം കിട്ടിയ 9 പേരെ കൊല്ലുന്ന രീതിയല്ലേ
ബന്ദികളെ എത്രത്തോളം ക്രൂരമായി കൊല്ലപ്പെട്ടു എന്നുള്ളത് കാണുമ്പോൾ മനസ്സിലാവും.
എത്ര ക്രൂരമായിട്ടാണ് ചെയ്യുന്നത്. ഇനി ഒരു കാര്യം കൂടി ഇക്കാര്യത്തിൽ ഞാൻ പറയാം. ഇവിടെ സമാന്തരമായിട്ട് വേറൊരു കാര്യം കൊണ്ട് ചർച്ച ചെയ്യുമ്പോൾ അതും ചർച്ച ചെയ്ത് പോകട്ടെ. ഈ COVID-19 അത് ചൈന ഉണ്ടാക്കിയെടുത്ത ഒരു സാധനമാണ്. ചൈന ഉണ്ടാക്കിയെടുത്ത ജൈവായുധമാണ് വുഹാൻ ലാബറട്ടറിയിൽ. അതിന് ചൈനയ്ക്ക് അക്കാര്യത്തിന് വേണ്ടി അമേരിക്കയുടെ കോൺട്രിബ്യൂഷനുണ്ട് സാമ്പത്തികമായിട്ട്. ഇതെല്ലാം വ്യക്തമായി തെളിവ് വന്നു കഴിഞ്ഞിട്ടുണ്ട്. അവിടെ നമ്മൾ ഇങ്ങനൊരു കാര്യം കണ്ടു. അതായത് COVID-19 എന്ന് പറഞ്ഞ ആ കൊറോണ വൈറസ് അത് വ്യാപകമായി മരണം ഉണ്ടാക്കുന്ന ഒരു സംഗതിയായിരുന്നില്ല, അല്ലല്ലോ.
അല്ല,
പഴയ കാലത്തെ മറ്റു പല മഹാവ്യാധികൾ പോലെ മരണം അത്രയധികം ഉണ്ടാക്കുന്നൊരു സംഗതിയായിരുന്നില്ല. പക്ഷെ മനുഷ്യ ജീവിതത്തെ മൊത്തം
ആകപ്പാടെ മാറ്റിമറിച്ചു എന്ന് പറഞ്ഞു.
അപ്പൊ അതെന്ന് പറയുമ്പോൾ അവിടെ ഒരു കാര്യം ഉണ്ടായിട്ടുണ്ട്. കൺട്രോൾഡ് അറ്റാക്ക്, ബയോളജിക്കൽ വാർഫെയർ ആണെങ്കിൽ പോലും കൺട്രോൾഡ് അറ്റാക്കാണ് ചൈന പ്ലാൻ ചെയ്തത്. പക്ഷേ ലോകത്തിൻ്റെ ഭാഗ്യം കൊണ്ടോ ദൗർഭാഗ്യം കൊണ്ടോ ചൈന ഉദ്ദേശിക്കുന്നതിന് അപ്പുറം അത് ലാബിൽ നിന്ന് പുറത്തു ചാടി.
കാര്യങ്ങൾ വന്നു. അതെ,
ചൈന ഒരു പ്ലാൻഡ് അറ്റാക്കിന് വേണ്ടി തയ്യാറാക്കി വെച്ച സാധനം അത് അവർ പ്ലാൻ ചെയ്യുന്ന സന്ദർഭത്തിന് മുമ്പായിട്ട് തന്നെ, അത് നമ്മൾ ചർച്ചാ വിഷയം എല്ലാത്തിനും എടുക്കുന്നില്ല എന്ന് പറഞ്ഞതുപോലെ ഇതും ലോകം നാളെ ചർച്ച ചെയ്യേണ്ടി വരും.
പുറത്തേക്ക് വന്നു. അതെ അതെ. ടീച്ചർ, സാർ, അതുപോലെ തന്നെ ഈ ലോകം ചർച്ച ചെയ്യുമെന്ന് പറയുന്നത് കൊണ്ട് പറയുന്നതാണ്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത് അത് തന്നെയാണ്. ഈ പേഴ്സറിനകത്ത് വരുന്നത് ഒരു 5000 ഇതിനകത്ത് വന്നതെന്ന് വെച്ചാൽ ഏറ്റവും ഒടുവിൽ അവർ ഓർഡർ കൊടുക്കുകയും വരികയും അവർ ഉപയോഗിക്കുകയും ചെയ്ത കാര്യങ്ങളാണ്. പക്ഷേ ഈ വാക്കി ടോക്കികൾ എന്ന് പറയുന്നത് വർഷങ്ങൾക്ക് മുൻപേ ഇവരുടെ കയ്യിലിരിക്കുന്ന കുറേ നാൾ പഴക്കമുള്ള വസ്തുവാണല്ലോ. ഇതിനകത്തേക്ക് ഇവ കടത്തിവിടണമെങ്കിൽ അതിനൊരു അസാമാന്യ
എനിക്കിപ്പം ഭയമുണ്ട്. നമ്മൾ ഉപയോഗിക്കുന്ന മൈക്രോഫോൺ, ഈ ക്യാമറ, ഇരിക്കുന്ന ഈ ബെഞ്ച് പോലും ഇതിന് യാതൊരു ഇലക്ട്രോണിക് ഡിവൈസുമായിട്ട് ബന്ധമില്ല.
അതെ, ക്യാമറ. അതെ അതെ,
എങ്കിൽ പോലും എന്താണ് എവിടെ പൊട്ടിത്തെറിക്കുന്നത് ആർക്കും അറിയാൻ പറ്റില്ലാത്തൊരവസ്ഥ.
അറിയാൻ പറ്റില്ല.
അത് തന്നെയാണ് ഇന്ന് ലെബനോൻ കാണുന്നതും. ലെബനോനിലെ ആളുകൾ മൊബൈൽ എടുക്കാൻ പേടിക്കുകയാണ്.
അതെ അതെ സാർ, ഈ ഭയം, ഇതേ ഭയം അത് ലെബനോനിൽ മാത്രമല്ലല്ലോ, വരുന്ന വർഷങ്ങളിൽ വരും കാലങ്ങൾ നമ്മുടെ ഈ നമുക്ക് ചുറ്റും ഉണ്ടാകാനുള്ള സാധ്യതയില്ലേ സാർ?
സാധ്യത തീർച്ചയായിട്ടും ഭയപ്പെടണം. ഒന്നാമത് കാര്യം എന്ന് പറയുന്നത്, ഞാനത് വളരെ ഒരു പ്രായോഗിക തലത്തിൽ പറയാം. ഇപ്പോൾ ഈ സംഭവം ആഘോഷിക്കുന്ന ഒരു സമൂഹമുണ്ട്.
അതെ അതെ.
അവർ നേരത്തെ കണ്ട ഗതികേടിൻ്റെ പുറത്ത്, നേരത്തെ ഞങ്ങളെ അറ്റാക്ക് ചെയ്തപ്പോൾ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്ന് ഇന്ത്യയിൽ ഉൾപ്പെടെയുള്ള സമൂഹങ്ങളുണ്ട്. അതുകൊണ്ടൊക്കെ അവരിതിനെ ആഘോഷിക്കുന്നുണ്ട്. പക്ഷെ ആഘോഷിക്കുമ്പോൾ മറു സൈഡ് ഒരു കൂട്ടര് അവരുടെ വൈരാഗ്യബുദ്ധി വർദ്ധിക്കുന്നുണ്ട്,
തീർച്ചയായും. കാരണം ഈ ഒരു തിരിച്ചടി കിട്ടിയിട്ടും ഇത്രയും വലിയൊരു അറ്റാക്ക് സംഭവിച്ചിട്ടും പിറ്റേ ശ്വാസത്തിൽ അവർ പറഞ്ഞത് ഇങ്ങനെയാണ്, ഞങ്ങൾ തിരിച്ചടിച്ചിരിക്കും.
തിരിച്ചടിക്കുന്ന. അപ്പൊ അതിനൊരു പരിശ്രമം ആ ഭാഗത്തുനിന്നുണ്ടാവാം.
ഉണ്ടാവാം.
പക്ഷെ അത് രണ്ടും കണക്കാക്കിയിട്ട് ലോകത്തിനൊരു മാറ്റം വരണം. ആ മാറ്റം വരണമെങ്കിൽ ഐക്യരാഷ്ട്രസഭ പോലുള്ള പ്രസ്ഥാനങ്ങൾ, അത് ജനാധിപത്യം വരണം. ചൈനയോ അമേരിക്കയോ റഷ്യയോ ഒന്നും വീറ്റോ കൊടുക്കുന്ന സംവിധാനമല്ല. ലോകരാജ്യങ്ങളെല്ലാം കൂടെ കൂടിയിരുന്നിട്ട് ലോകരാജ്യങ്ങൾക്ക് മൊത്തം ശാന്തിയോടും സമാധാനത്തോടും പോകുന്നതിന് പറ്റുന്ന തരത്തിലേക്ക് ലോകം മാറണം. ആ ലോകം മാറണമെങ്കിൽ അതിന് ഭാരതത്തിൻ്റെ സന്ദേശം ഉൾക്കൊള്ളേണ്ടി വരും.
തീർച്ചയായും.
ഭാരതമാണ് ലോകശാന്തിയുടെ സന്ദേശം എന്നും കൊടുത്തിട്ടുള്ളത്. അതിന് നരേന്ദ്രമോദിയുടെ റിലവൻസുമുണ്ട്. ഒരു വ്യക്തിയുടെയല്ല ഞാൻ പറയുന്നത്,
നമ്മുടെ രാജ്യത്തിന്റെ.
ഭാരതത്തിന്റെ. അപ്പൊ അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടി ഞാൻ ഭയപ്പെടുന്നത് ഭാരതമായിരിക്കും ശ്രീജ നേരത്തെ ചോദിച്ച ആളുകളുടെ അടുത്ത ടാർഗറ്റ്. പ്രതികാരം ISRAEL ഇനോടോ അമേരിക്കയോടോ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് പ്രതികാരത്തിന്റെ ടാർഗറ്റായിട്ട് നമ്മളിരിക്കുന്ന ബെഞ്ചും നമ്മൾ നോക്കുന്ന ക്യാമറയും ഒക്കെ തന്നെ ആയിക്കൂടെ എന്ന് ഞാൻ സംശയിക്കുന്നുണ്ട്.
തീർച്ചയായും. അതൊരു സാറ് പറഞ്ഞപ്പോഴാണ് തോന്നുന്നു അതിലേക്കൊരു വാതിൽ തുറന്നു കിടപ്പുണ്ട്. നമ്മുടെ രാജ്യത്തെ തന്നെ അവർ ശ്രദ്ധിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്നുള്ളൊരു കാര്യത്തിലേക്ക് കാര്യം.
ആ ഒരു സാധ്യത തീർച്ചയായിട്ടുമുണ്ട്. പിന്നെ വേറൊരു കാര്യമുണ്ടല്ലോ, നമ്മുടെ രാജ്യത്ത് വേറൊരു വലിയ ഒരു അവർക്ക് രാജ്യത്തെ എതിർക്കുന്നവർക്ക് വലിയൊരു ഗുണമുണ്ടല്ലോ.
അതെ അതെ, നമ്മുടെ രാജ്യത്തിനകത്ത് തന്നെ.
അവരെ സഹായിക്കാൻ വേണ്ടി ഇഷ്ടം പോലെ മാൻ പവർ ഇവിടെ നിന്ന് കിട്ടും.
അതെ,
ഇവിടെ ഭാരതത്തിൽ ഇതൊക്കെ ഡിവൈസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ
പുറത്ത് നാളെ ഇറക്കണ്ട.
ഇങ്ങനെ പേജർ ചെയ്തതുപോലെ വേറെ അവരുടെ ഉൽപാദന സ്ഥലത്ത് ചെല്ലുവോ വിപണന ശൃംഖലയിൽ ഇടപെടുകയോ ഒന്നും വേണ്ട, കൊണ്ടുവയ്ക്കാൻ ആളുണ്ടാവും.
അതെ, അതെനിക്ക് തോന്നുന്നു ഇപ്പോൾ സമൂഹ മാധ്യമം ഒന്ന് പരിധി നമുക്ക് അറിയാൻ പറ്റും എവിടെ ആർക്കൊക്കെയാണ്.
ജസ്റ്റ് നോക്കി ഈ നമ്മുടെ ഈ ചർച്ചയുണ്ടല്ലോ, ഈ ചർച്ച ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ വരുന്ന കമന്റ് നോക്കിയാൽ അറിയാം എവിടെ നിന്നൊക്കെയാണ് ആരാണ് വടിയെടുക്കാൻ തയ്യാറാവുന്നുള്ള വിവരം.
അതെ അതെ,
പക്ഷെ ഒരു കാര്യമുണ്ട്, ഇതൊക്കെ പറഞ്ഞാലും മാനവരാശിക്ക് ഇതിനെയൊക്കെ അതിജീവിച്ചേ പറ്റുള്ളൂ.
പറ്റുള്ളൂ.
അതുകൊണ്ട് മാനവരാശിയുടെ പിന്നെ ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടു ഒരു കാര്യമുണ്ട്. ഇതെല്ലാം കാണുമ്പോഴത്തേക്ക് അധിനിവേശ ശക്തികളുടെ, ഭീകര ശക്തികളുടെ, മതന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള ഒരു ആക്രമണമാണ് എന്ന് പറയാൻ പറ്റുമോ?
ഇല്ല ഇല്ല.
പറ്റുമോ? എന്താ പറ്റില്ലാത്ത? ആരാണ് മതന്യൂനപക്ഷങ്ങൾ? ശ്രീചരിത്രം എനിക്ക് വേണം. ആരാണ് മതന്യൂനപക്ഷങ്ങൾ? ആരാണ്?
ഇത് മുസ്ലിങ്ങൾ,
മുസ്ലിങ്ങളാ, ക്രിസ്ത്യൻസാ?
ക്രിസ്ത്യൻ, ജൂത
അവിടെയാണ് ഞാൻ കറക്ഷൻ ആവശ്യപ്പെട്ടത്. ലോക ജനസംഖ്യയിൽ ക്രിസ്ത്യൻസിന്റെയും മുസ്ലിങ്ങളുടെയും ജനസംഖ്യ എണ്ണുക, ഹിന്ദുക്കളുടെയും യഹൂദന്മാരുടെയും സംഖ്യ എണ്ണുക, എന്നിട്ട് പറയാ ആരാ ന്യൂനപക്ഷമെന്ന്.
ന്യൂനപക്ഷം. തീർച്ചയായും
ഇപ്പൊ ലോക ജനസംഖ്യയിലെ ആഗോളതലത്തിലെ ന്യൂനപക്ഷത്തിനെതിരെ ഉള്ള കടന്നാക്രമണം നടന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പം. അതുകൊണ്ട് ലോകത്തെ ഒരു ഘടകമായി കണ്ടിട്ട് അവിടെ ന്യൂനപക്ഷത്തെ വ്യക്തമായും നിർവചനം ചെയ്ത് യഹൂദരെ ആണേലും ഹിന്ദുക്കളെ ആണെങ്കിലും ബൗദ്ധജനങ്ങളെ ആണെങ്കിലും ജൈനരെ ആണേലും ഒക്കെ സംരക്ഷിക്കുന്ന ഒരു സംവിധാനം ലോകത്തുണ്ടാവണം. അവിടെ മാറ്റം ഉണ്ടാവുള്ളൂ. ശ്രീജ തന്നെ ന്യൂനപക്ഷമെന്ന് ചോദിച്ചുകൊണ്ട് പറഞ്ഞ രണ്ട് വിഭാഗം ഏതാ?
പറഞ്ഞത്. അതെ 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 അതെ,
അതുകൊണ്ട് ആരാണ് യഥാർത്ഥ ന്യൂനപക്ഷമെന്ന് ലോകം മനസ്സിലാക്കണം, ഐക്യരാഷ്ട്രസഭ മനസ്സിലാക്കണം.
മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.
ആ തരത്തിലെ കാര്യം ഒരു കാര്യം ആലോചിച്ച് നോക്ക്. അധിനിവേശ ശക്തികളുടെ കൂട്ടത്തിൽ എവിടെയെങ്കിലും ISRAEL?
അതെ,
ISRAEL ഒരു രാജ്യത്തെ ആക്രമിക്കാൻ പോകുന്നില്ല.
പോകുന്നത്
ISRAEL പാകിസ്ഥാനെ ആക്രമിക്കാൻ വരുന്നില്ല, ഇന്ത്യയിലേക്ക് ചൈനയിലേക്ക് വരുന്നില്ല. ലോകത്തിൽ ആക്രമണത്തിൽ നടക്കുന്ന ഇസ്ലാമിക അധിനിവേശ ശക്തികൾ, ക്രൈസ്തവ അധിനിവേശ ശക്തികൾ, സാമ്രാജ്യ ശക്തികൾ, ചൈന ഉൾപ്പെടുന്ന കമ്മ്യൂണിസ്റ്റ് അധിനിവേശ ശക്തികൾ, ഈ കൂടെ ഇന്ന് ISRAEL ഇലെ പേരെല്ലാം അമേരിക്ക ടാക്ടിക്കലായിട്ടുള്ളൊരു സപ്പോർട്ടുണ്ടെങ്കിലും ബാക്കി എല്ലാവരും ISRAEL ഇനെതിരുമാണല്ലോ. ഇന്ത്യക്കും എതിരാ, ഇന്ത്യക്ക് ഇവരെല്ലാം എതിരാണ്, ഈ മൂന്ന് കൂട്ടരെതിരാ. അങ്ങനെ പറയുമ്പം ലോകം മാറണം. മാറുന്ന ലോകത്തിൽ ലോകത്തിലെ ന്യൂനപക്ഷങ്ങൾക്ക്, അത് യഹൂദനാണെങ്കിലും ഹിന്ദുവിനാണെങ്കിലും സംരക്ഷണം ഉറപ്പാക്കണം. ആർക്കും പ്രത്യേക പരിഗണന വേണ്ട, എല്ലാവർക്കും നീതി കിട്ടണം.
എല്ലാവരും തുല്യമാണ്.
അങ്ങനെ ഒരു കാലമുണ്ടാവും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
കാത്തിരുന്ന് കാണാം സർ. എന്തായാലും അത് ഏറ്റവും അവസാനമായി ഒന്നുകൂടി, ഈ യുദ്ധത്തിനൊരു അവസാനം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാമോ സർ? ഉടനെ തന്നെ ഒരു യുദ്ധത്തിനൊരു അവസാനം, കാരണം ബുദ്ധി ഉപയോഗിച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ, അതിൻ്റെയൊക്കെ ചെറിയൊരു അംശം നമ്മൾ കണ്ടു തുടങ്ങിയിട്ടേ ഉള്ളൂ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇതൊന്നും അല്ലല്ലോ മൊസാദിൻ്റെയും ISRAEL ഇൻ്റെയും ജൂതന്മാരുടെയും കയ്യിലുള്ള ശക്തികളും ബുദ്ധിയും ഇതൊന്നും അല്ലല്ലോ, ഇതിനേക്കാൾ വലിയ വലിയ ശക്തികൾ അവരുടെ കയ്യിലുണ്ട്.
അവിടെ ഒരു കാര്യം ഞാൻ പറയാം. ഒരു കാരണവശാലും അവരവരുടെ ഈ ISRAEL ശക്തികൾ അവരെ പ്രകോപിപ്പിച്ചില്ലെങ്കിൽ, അവരെ അങ്ങനെ ചെയ്യുന്നതിന് നിർബന്ധിതരാക്കിയില്ലെങ്കിൽ അവരുടെ കയ്യിലുള്ള ശക്തിയുടെ മുഴുവൻ ഉപയോഗം ചെയ്യത്തില്ല.
ഓ
അവരാവശ്യത്തിന് മാത്രമേ ചെയ്യത്തുള്ളൂ, അവരതിനപ്പുറത്തേക്ക് പോവില്ല.
ശരി.
പിന്നെ ഒരു കാര്യം കൂടി ഓർത്തുകൊള്ളുക, അമേരിക്കയിലെ തെരഞ്ഞെടുപ്പ് വരുവാണ്. ഒരുപക്ഷെ ഡൊണാൾഡ് ട്രംപ് ജയിക്കുകയാണെങ്കിൽ, ജയിക്കുമെന്ന് എൻ്റെ പ്രതീക്ഷ, ജയിക്കുകയാണെങ്കിൽ അതിനു മുമ്പ് ISRAEL ഇന് യുദ്ധം തീർക്കണം,
ആണെങ്കിൽ അതെ അതെ
റഷ്യയ്ക്കും ഉക്രൈനും യുദ്ധം തീർത്തേ പറ്റുള്ളൂ.
അതെ
കാരണം അദ്ദേഹത്തിൻ്റെ ഭരണം വന്നു കഴിഞ്ഞാൽ യുദ്ധങ്ങളുടെ കാര്യത്തിൽ, യുദ്ധത്തിൻ്റെ അല്ല, യുദ്ധങ്ങളുടെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാവും.
തീർച്ചയായും
അദ്ദേഹം ഒരു 4 വർഷം യുദ്ധത്തിന് ഇടപെടൽ കൊടുത്തിട്ടില്ല. തന്നെയല്ലെന്ന് ഓർക്കണം. ISRAEL, India, US, UAE, ഇവ രണ്ട് ഐയും രണ്ട് യുവും തമ്മിലുള്ള ഒരു ബന്ധത്തെക്കുറിച്ചൊക്കെ സംസാരിച്ച്, അതുപോലെ തന്നെ എബ്രഹാമിക് അക്കോർഡ്, ക്രിസ്ത്യൻസും ഇസ്ലാമും പരസ്പരം ആക്രമിക്കാത്തൊരു സംവിധാനം, ഇതിനെക്കുറിച്ചൊക്കെ കാര്യം വർത്തമാനത്തിലൊക്കെ നമുക്കൊക്കെ ഇഷ്ടം തോന്നാത്ത പല ഘടകങ്ങളുണ്ടെങ്കിലും ഡൊണാൾഡ് ട്രംപ് ലോകത്തിന് ബെറ്റർ ഓപ്ഷനാണ് ലോകത്തിന്.
തീർച്ചയായും തീർച്ചയായും ഈ ഒരു സാഹചര്യത്തിൽ.
അങ്ങനെ വരുന്നതിന് മുമ്പായിട്ട് അതാണ് ISRAEL ഇലാണേലും യുദ്ധം തിടുക്കത്തിലാണ്, റഷ്യയും അവരുടെ നേട്ടങ്ങൾ നേടുന്നതിനുള്ള ടാർഗറ്റ് അച്ചീവ് ചെയ്യുന്നതിനുള്ള ഹറിയിലാണ്.
ആ അതെ അതെ
അതുകൊണ്ട് let us hope that by 25th of November latest ഇതെല്ലാം തീരും. അത് ഈ നവംബർ 25 എല്ലാം തീരും.
ആ
അതിന് മുമ്പായിട്ട് ഇപ്പോൾ ഒരു കാര്യമുണ്ട്, തിരിച്ചടിക്കുമെന്നൊക്കെ പറഞ്ഞെങ്കിലും ആരെ കൂട്ടി തിരിച്ചടിക്കാനാ?
അതെ അതെ
എവിടുന്ന് ആരെ കൊണ്ടും തിരിച്ചടിക്കാനാ? ആ സാഹചര്യം പോയി. പക്ഷെ നമ്മളതിൽ സന്തോഷിക്കുന്നില്ല.
അതെ, തീർച്ചയായിട്ടും.
ഇന്ത്യയുടെ നിലപാടെന്ന് പറയുന്ന പോലെ ഒരിക്കലും ആ നിലപാടാണ് നമ്മുടെ നിലപാട്. ISRAEL ഇനും അനുകൂലമല്ല, പാലസ്തീനും അനുകൂലമല്ല.
സത്യം എന്താണോ അത്.
രണ്ടിടത്തും ജീവിക്കുന്ന സാധാരണ മനുഷ്യന് അനുകൂലമാണ്.
തീർച്ചയായും.
അവൻ്റെ മതം ഏതായാലും ജാതി ഏതായാലും വേറൊരുത്തൻ്റെ കഴുത്തിന് കത്തി വെക്കാൻ തയ്യാറാകാത്ത എല്ലാ മനുഷ്യരോടൊപ്പം നമുക്കെല്ലാവർക്കും ഉണ്ടാവണം.
തീർച്ചയായും. വളരെയധികം നന്ദി സർ, വളരെയധികം നന്ദി.